ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൈത്താക്കാലം ഏഴാം ഞായർ, ഈ വരുന്ന ഞായറാഴ്ച മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങളാണ് നമുക്ക് ധ്യാനിക്കാനായിട്ടുള്ളത്. നമുക്ക് ആദ്യം ആ തിരുവചനം ഒന്ന് കേൾക്കാം. പുഴുവും തുരുമ്പും നശിപ്പിക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിച്ചു വെക്കരുത്. പുഴുവും തുരുമ്പും നശിപ്പിക്കാത്തതും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാത്തതുമായ സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചു വെക്കുക. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും. കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവൻ ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്രയോ വലുതായിരിക്കും. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും കഴിയുകയില്ല. ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. നമുക്കിതിൽ ഏതാനും ചില വാക്കുകൾ ഒന്ന് പരിശോധിക്കാം. പുഴുവും തുരുമ്പും. പണ്ട് കാലത്ത് വിലയേറിയ വസ്ത്രത്തിൽ സ്വർണ്ണനൂലും വെള്ളിനൂലൊക്കെ മറ്റു ഇങ്ങനെ തുന്നിപ്പിടിപ്പിച്ചിരുന്നു. ഇപ്പോഴും ചില സെലിബ്രിറ്റികളുടെ വസ്ത്രങ്ങളിലൊക്കെ കാണുമല്ലോ ഈ സ്വർണം വെള്ളി എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ലോഹം കൊണ്ടുള്ള നാണയങ്ങൾ തുണിയിൽ പൊതിഞ്ഞ് മണ്ണിൽ കുഴിച്ചിട്ടിരുന്നു. ബാങ്കിലിടുന്നത് അത്ര സുരക്ഷിതമായിരുന്നില്ല. ഇപ്പോൾ നമുക്കറിയാലോ, ബാങ്കിലെ തട്ടിപ്പുകളും മറ്റൊക്കെ നമുക്കറിയാം. ബാങ്കുകളെ കുറിച്ചൊക്കെ നമുക്കൊരു പേടിയുണ്ട്, ഒരു സംശയമുണ്ട്. ഈ വസ്ത്രത്തിൽ അല്ലേ, വസ്ത്രത്തിൽ നാണയങ്ങൾ പൊതിഞ്ഞ് മണ്ണിൽ കുഴിച്ചിരുന്നു. വസ്ത്രം പുഴുക്കൾക്ക് തീറ്റയായിട്ട് മാറാം. യാക്കോബ് അഞ്ച് രണ്ടിൽ അത് പറയുന്നുണ്ട്. ലോഹം തുരുമ്പിന് ഇരയാകും. അപ്പോൾ ഭൂമിയിൽ നശിച്ചു പോകുന്ന എല്ലാ സമ്പത്തിനെയും സൂചിപ്പിക്കുന്ന പദമാണ് പുഴുവും തുരുമ്പും. പുഴുവും തുരുമ്പും. വസ്ത്രം പുഴുക്കൾ തിന്നും, ലോഹം നാണയം തുരുമ്പ് പിടിക്കും. അപ്പോൾ ഈ പുഴുവും തുരുമ്പും എന്നുള്ളത് ഒരു ഒരു പ്രയോഗമാണ്. ഈ ലോകത്തിലെ ഏത് സമ്പത്തും നശിച്ചു പോകും എന്നതിൻ്റെ ഒരു പ്രയോഗം. സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ച് വയ്ക്കുക, അതാണ് കർത്താവ് പറയുന്നത്. എന്താണ് ഈ സ്വർഗത്തിൽ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ? പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സൽപ്രവൃത്തികൾ, ഒന്ന് തിമത്തി ആറ് പതിനെട്ട്. മറ്റൊന്ന് വിശ്വാസം, യാക്കോബ് രണ്ട് അഞ്ച്. അതായത് വിശ്വാസം സൽപ്രവൃത്തികളിലൂടെ വെളിപ്പെടുക, അതാണ് സ്വർഗത്തിൽ നിക്ഷേപിക്കുന്നുള്ള മാർഗം. ഏകസത്യ ദൈവ വിശ്വാ ദൈവത്തിൽ വിശ്വസിക്കുക, അവൻ അയച്ച രക്ഷകനിൽ വിശ്വസിക്കുക, ക്രിസ്തുവിനെ രക്ഷകനാധാരമായി അംഗീകരിക്കുക, ആ വിശ്വാസം സൽപ്രവൃത്തികളിലൂടെ വെളിപ്പെടുത്തുക. ഇതാണ് ഈ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഫ്രാൻസിസ് മാർപ്പാപ്പ അത് പറയുന്നത് ദരിദ്രരെ സഹായിക്കുക, ദരിദ്രരാണ് സ്വർഗത്തിലെ ബാങ്ക് എന്നാണ് അദ്ദേഹം പറയുന്നത്. ദരിദ്രരെ സഹായിക്കുമ്പോൾ, ക്രിസ്തുവിനെ പ്രതി ദരിദ്രരെ സഹായിക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിലെ ബാങ്കിൽ നിക്ഷേപിക്കുന്നെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുക. വളരെ നല്ല പ്രബോധനമാണിത്.
അങ്ങനെ അങ്ങനെ നിക്ഷേപിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെയും അവൻ്റെ തേജസ്സിൻ്റെയും ദുർഗ്രഹമായ സമ്പന്നതയിൽ വിശ്വാസികൾ പങ്കാളികളാകുന്നുവെന്ന് എഫേസ് ലേഖ എഫേസോസ് ലേഖനത്തിൽ മൂന്ന് എട്ടിലും പതിനാറിലും പൗലോസ് പറയുന്നുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ലഭിക്കുന്ന അന്തിമ പ്രതിഫലം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ തേജസ്, ക്രിസ്തുവിൻ്റെ മഹത്വം, അതിൽ പങ്കാളിത്തമാണ്. ക്രിസ്തുവിൻ്റെ തേജസ്സിൽ നമുക്ക് പങ്ക് കിട്ടുക, അതാണ് ക്രിസ്ത്യാനിക്ക് ലഭിക്കുന്ന ഏറ്റവും അന്തിമമായ പ്രതിഫലം. അങ്ങനെ അത് ലഭിക്കാനായിട്ട് ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നത എന്ന് പറയുന്നത് ഈ തേജസ്സാണ്. അതിൽ നമുക്കൊരു പങ്ക് ലഭിക്കുക. അത് ലഭിക്കാനായിട്ട് ചെയ്യേണ്ടത് സ്വർഗത്തിൽ നിക്ഷേപിക്കുക. സ്വർഗത്തിൽ നിക്ഷേപിക്കാൻ ചെയ്യേണ്ടത് ഈ പറഞ്ഞ ക്രിസ്തുവിനെ രക്ഷകനാഥനുമായി അംഗീകരിക്കുക, അതേ പ്രതി ആ വിശ്വാസം പകർന്നു കൊടുത്തുകൊണ്ട് സൽപ്രവർത്തികൾ ചെയ്യുക. അങ്ങനെ നമ്മൾ സമ്പന്നരാകും. അതായത് സ്വർഗത്തിൻ്റെ ബാങ്കിൽ നിക്ഷേപിക്കുക. ആ നിക്ഷേപം എന്ന് പറഞ്ഞത് ക്രിസ്തുവിനെ കൊടുത്തുകൊണ്ടായിരിക്കണം. ദരിദ്രർക്ക് ക്രിസ്തുവിനും കൊടുക്കണം, ഭൗതിക സഹായം കൊടുക്കണം. രണ്ടും കൊടുത്താലേ സ്വർഗത്തിലെ നിക്ഷേപം സ്വർഗത്തിലെ ബാങ്കിൽ നിക്ഷേപിക്കാൻ കഴിയൂ. നിങ്ങളുടെ ഹൃദയം അല്ല, നിങ്ങളുടെ സമ്പത്ത് എവിടെയാണോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം. അത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇപ്പം നമുക്ക് ഒരു നമുക്ക് കുറച്ച് സ്വർണം കിട്ടി വിചാരിക്കുക, അത് നമ്മൾ അലമാരി വെച്ചിട്ടുണ്ട്. കള്ളന്മാർ വരുമോ കള്ളന്മാർ വരുമോ പുറത്ത് പോകുമ്പോഴും അകത്ത് വരുമ്പോഴും ഒക്കെ നമുക്ക് നമ്മുടെ ഹൃദയം ഈ ഈ ഈ നിക്ഷേപത്തിലാണ്. അല്ലെങ്കിൽ കുറേ പൈസ ഉണ്ടെന്ന് വിചാരിക്കുക, നമ്മ ഒരാവശ്യത്തിന് നമ്മൾ ബാങ്കിൽ നിന്ന് പൈസ എടുത്ത് വീട്ടിൽ വെച്ചു, അന്ന് ഉറങ്ങാൻ പ്രയാസം. ബാങ്കിൽ കിടക്കുമ്പോൾ വലിയ പേടിയില്ലായിരുന്നു, ബാങ്കിൽ കള്ളന്മാർ വന്ന് കൊണ്ടുപോകുന്ന പേടിയുണ്ടെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ പണം വെച്ചാൽ ഉറങ്ങാൻ പറ്റുമോ? ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് അയ്യോ അയ്യോ എന്നുള്ള മട്ടിൽ വരും. നമ്മുടെ നിക്ഷേപം അവിടെയാണ്. നമ്മൾ ഒരുപാട് പണത്തിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. നമ്മൾ പറയാ കഷ്ടപ്പെട്ട് അധ്വാനിച്ചു നാളേക്ക് ഒരു കാര്യത്തിന് വേണ്ടി പണം കൊണ്ടുവച്ചാൽ പോലും നമ്മൾ ഇടയ്ക്ക് രാത്രി എഴുന്നേറ്റ് പോകാൻ സാധ്യതയുണ്ട്. കാരണം എന്താണ്? നിക്ഷേപം അവിടെ ഇരിക്കുക. അപ്പം നമ്മുടെ ഹൃദയം എവിടെയായിരിക്കും? നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും. അത് ഇതൊരു ഉദാഹരണം പറഞ്ഞതാ. ഏത് കാര്യത്തിലുമാകാം. ചിലപ്പോൾ ജോലിയാകാം, അല്ലെങ്കിൽ പ്രൊമോഷനാകാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസമാകാം, സൗന്ദര്യമാകാം, എന്തുമാകാം. നമ്മുടെ നമ്മുടെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നമ്മുടെ ഹൃദയം. അതാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലാണെങ്കിൽ നമ്മുടെ ഹൃദയം അവിടെയായിരിക്കും എന്ന് വിചാരിച്ച് ഭൂമിയിലെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ ആത്യന്തികമായിട്ട് നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ആത്യന്തികമായിട്ട് ഈ ഭൂമിയിൽ നിക്ഷേപിച്ചിട്ട് കാര്യമില്ല. കാരണം ഇവിടെ നമുക്ക് ശാശ്വതമായ ഭവനമില്ല. പിൻതലമുറയ്ക്ക് കൈമാറി കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്, ഇപ്പോൾ ഇപ്പോൾ നമുക്കൊരു നല്ലൊരു ഫാക്ടറി ഉണ്ട്, തീർച്ചയായിട്ടും പിൻതലമുറയ്ക്ക് കൈമാറണം. കാരണം അത് അവിടെ ജോലി ചെയ്ത് ഒരുപാട് കുടുംബങ്ങളെ നോക്കുന്നുണ്ട്. എങ്കിലും മക്കൾ ജോ അധ്വാനിക്കാതെ ജീവിക്കണമെന്ന് കരുതിയിട്ട് നമ്മൾ പിൻതലമുറയ്ക്ക് കൈമാറിയാൽ ശരിയാകില്ല. നമ്മൾ പിൻതലമുറയ്ക്ക് അവരധ്വാനിച്ചുണ്ടാക്കിക്കോളും. അത്യാവശ്യം ജീവിക്കാനുള്ളതും അത്യാവശ്യം വിദ്യാഭ്യാസം കൊടുത്തേച്ചാൽ മതി. അവർ പത്ത് തലമുറ ജീവിക്കാൻ നമ്മൾ സമ്പാദിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ല. അതിനാൽ അവരുടെ തലമുറ അപ്പം എന്ത് ചെയ്യും? അവരും അധ്വാനിക്കണ്ടേ? അധ്വാനിക്കാതെ ജീവിച്ചാൽ അതിന് സുഖമുണ്ടോ? അതിനൊരു മാധുര്യമുണ്ടോ? ഇല്ലല്ലോ. അതിനാൽ ഈ പിൻതലമുറയ്ക്ക് വേണ്ടി അങ്ങനെ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
അവർ അത്യാവശ്യം അവർക്ക് ജീവിക്കാൻ വേണ്ട സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുക. ബാക്കി നമ്മുടെ മനസ്സ് നമ്മുടെ മനസ്സ് നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കണം. ഈ ഭൂമിയിൽ നമ്മൾ ശാശ്വതമായിട്ടെല്ലാം വെച്ചിട്ട് കാര്യമില്ല. അത് അത് കർത്താവ് ഇങ്ങനെ ഊന്നി പറയാണ്. എന്നിട്ട് പറയാണ്, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. ഇതൊരു പഴമൊഴിയാണ് ശരിക്കും പറഞ്ഞാൽ. ഓരോ ഓരോ സന്ദർഭത്തിലും ഓരോ അർത്ഥമാണ് അതിനുണ്ടാകുക. കർത്താവിൻ്റെ വിളക്കാണ് മനുഷ്യൻ്റെ ആത്മാവ് എന്ന് ഒരു പ്രാചീന പഴമൊഴിയുണ്ട്. തോബിത്തിന്റെ ഗ്രന്ഥം പത്ത് അഞ്ചിൽ കാണാം, സുഭാഷിതങ്ങൾ പതിനഞ്ച് മുപ്പത്, പ്രഭാഷകൻ ഇരുപത്തിമൂന്ന് പത്തൊമ്പത്. കർത്താവിൻ്റെ വിളക്കാണ് മനുഷ്യൻ്റെ ആത്മാവ്. അതുപോലുള്ള ഒരു ആലങ്കാരിക പ്രയോഗമാണ് കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കർത്താവിൻ്റെ വിളക്കാണ് മനുഷ്യൻ്റെ ആത്മാവ് എന്ന് പറയുന്ന പോലെ കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. ഒരാളുടെ ശാരീരിക ചലനങ്ങളെ നയിക്കുന്നത് നയിക്കുന്ന വിളക്ക് കണ്ണാണല്ലോ. ഇപ്പം ഞാൻ തന്നെ ഇപ്പം എൻ്റെ കണ്ണ് നോക്കിയാൽ നിങ്ങൾ ഇല്ലേ, നമ്മുടെ ചലനങ്ങളെ നയിക്കുന്ന വിളക്ക് അതാണ്. ഇവിടെ യേശു അത് ഉപയോഗിക്കുന്നത് ഔദാര്യത്തെക്കുറിച്ച് പഠിപ്പിക്കാനാണ്. അതായത് ആവശ്യത്തിലിരിക്കുന്ന സഹോദരങ്ങളുമായി നമ്മുടെ സമ്പത്തും മറ്റു വിഭവങ്ങളും ഒക്കെ പങ്കുവെക്ക പങ്കുവെച്ചാൽ അവരുടെ കണ്ണ് ചൊവ്വുള്ളതാണ്. നമുക്ക് സമ്പത്തുണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വിഭവങ്ങളുണ്ട്, സമയമുണ്ട്, അല്ലെങ്കിൽ കഴിവുകളുണ്ട്. ഇത് മറ്റുള്ളവർ ആവശ്യത്തിലിരിക്കുന്നവർ പങ്കുവെക്കുക. അങ്ങനെ പങ്കുവെക്കുമ്പോൾ നമ്മുടെ കണ്ണ് ചൊവ്വുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മൾ പ്രകാശത്തിലാണ്. തങ്ങളുടെ സമ്പത്തും വസ്തുവകകളും വിഭവങ്ങളും മറ്റുള്ളവർ പങ്കുവെക്കാൻ പിശുക്ക് കാണിക്കുകയാണ്. അപ്പോൾ അവരുടെ കണ്ണ് ചൊവ്വുള്ളതല്ല. നിയമാവർത്തനം പതിനഞ്ച് ഒമ്പത്, നിയമാവർത്തനം, പ്രഭാഷകൻ പതിനാല് എട്ട് പത്ത്, മത്തായി ഇരുപത് പതിനഞ്ച്. അതായത് മറ്റുള്ളവരുമായി ഒന്നും പിശുക്ക് കാണിച്ച് നമ്മളൊന്നും പങ്കുവെക്കുന്നില്ലെങ്കിൽ നമ്മുടെ കണ്ണ് ചൊവ്വുള്ളതല്ല. അത് അങ്ങനെയുള്ളവരുടെ കണ്ണ് കേടുള്ളതാണ്. അതിനാൽ അത് മുഴുവൻ ഇരുട്ടാണ്. ചുരുക്കത്തിൽ കുരുടന്മാരല്ല ഇരുട്ടിൽ കഴിയുന്നത്, പിശുക്കന്മാരാണ്. കുരുടന്മാരല്ല ഇരുട്ടിൽ കഴിയുന്നത്, പിശുക്കന്മാരാണ്. ഇതാണ് കർത്താവ് പറഞ്ഞത്, കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. ഈ സന്ദർഭത്തിൽ ഇതാണ് അർത്ഥം. വേറെ സന്ദർഭത്തിൽ ഇതേ ഇതേ പഴമൊഴിക്ക് മറ്റൊരർത്ഥം വരാം. ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നിങ്ങൾക്ക് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ കഴിയില്ല ഒരേ സമയം, മാമോനും ദൈവവും. സമ്പത്ത്, വസ്തു എന്ന അർത്ഥങ്ങളുള്ള ഒരു അരാമ്യ പദമാണ് മാമോൻ. ലൂക്ക പതിനാറ് ഒമ്പത്. ഇതിന് തത്തുല്യമായൊരു വാക്ക് പഴയ നിയമത്തിലില്ല. അരാമ്യ ഭാഷയിലുണ്ട്, പക്ഷെ പഴയ നിയമത്തിലില്ല. ഇന്ത്യയിൽ ലക്ഷ്മി, മഹാലക്ഷ്മി എന്ന പേരിൽ പണത്തെ പൂജിക്കുന്നത് പോലെ സിറിയയിൽ സമ്പത്തിന്റെ ദേവതയായി മാമോനെ, മാമോൻ എന്ന് പറഞ്ഞ ഒരു ദേവത ഉണ്ടായിരുന്നു, ആരാധിച്ചിരുന്നുവെന്ന് ഒരു ഒരു വ്യാഖ്യാനമുണ്ട്. ഏതായാലും അത്യാഗ്രഹമാണ് വിഗ്രഹാരാധന എന്നാണ് പൗലോസ് പറയുന്നത്. അത്യാഗ്രഹമാണ് വിഗ്രഹാരാധന. കൊളോസ കൊളോസ് കൊളോസസ് ലേഖനം മൂന്ന് അഞ്ച്.
ജീവിക്കാൻ പണം വേണം, തീർച്ചയായിട്ടും വേണം, ക്രിസ്തുവിനും വേണമായിരുന്നു. എന്നാൽ ഭൗമിക വസ്തുക്കൾ ആർജിക്കാനുള്ള ആക്രാന്തം മനുഷ്യനെ നശിപ്പിക്കും. ദൈവത്തെ സേവിക്കാൻ പറ്റാതെ വരും. പണത്തിൻ്റെ അപകടത്തെക്കുറിച്ച് തിരുവചനങ്ങൾ ഒരുപാട് സ്ഥലത്ത് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ ദൈവത്തെ സേവിക്കാൻ വേണ്ടി പണം ഉപയോഗിക്കാം, പണത്തെ സേവിക്കാൻ വേണ്ടി ദൈവത്തെ ഉപയോഗിക്കരുത്. ദൈവത്തെ സേവിക്കാൻ പണം ഉപയോഗപ്പെടുത്താം, മറിച്ചാകരുത്. അങ്ങനെയാകണം. അതായത് പണത്തെ എപ്പോഴും നമ്മുടെ ദാസൻ അല്ലെങ്കിൽ ദാസിയായിട്ട് നിർത്തണം. പണം നമ്മുടെ യജമാനനാകാനും നമ്മൾ പണത്തെ പൂജിക്കാനും ഇടവരരുത്. അങ്ങനെ വന്നാൽ ഈ ഈ ഏകാഗ്രത കണ്ണ് അപ്പോൾ അതും കണ്ണിൻ്റെ വെളിച്ചത്തിലേക്ക് പെടും. ഈ യഥാർത്ഥത്തിലുള്ള ദൈവത്തെ കാണാൻ പറ്റാത്ത ഇരുട്ടായി നമ്മുടെ കണ്ണ് മാറും. ഈ ഒരു അർത്ഥവും ഈ കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക് എന്നതിന് അർത്ഥം വരും. അതായത് ദൈവത്തെ കാണാൻ പറ്റാ ദൈവത്തെ കാണാനുള്ള കണ്ണില്ലാതെ പോകും. ഈ മാമോനെ അല്ലെങ്കിൽ പണത്തെ ദേവിയായി സങ്കല്പിച്ച് ദേവനായി സങ്കല്പിച്ച് എല്ലാ ശ്രദ്ധയും പണത്തിലേക്ക് വരുമ്പോൾ ദൈവത്തെ കാണാനുള്ള കണ്ണ് നമുക്കുണ്ടാകില്ല. നമ്മുടെ കണ്ണിൽ ഇരുട്ടായിരിക്കും. അപ്പോൾ ദൈവത്തെ കാണാൻ കഴിയാതെ വരുമ്പോൾ പിന്നെ മനുഷ്യരെ കാണാനും പറ്റില്ല, മനുഷ്യരെ കാണാനും കഴിയില്ല. ഇപ്പം നമ്മൾ ഇപ്പം വയനാട്ടിൽ വലിയ ദുരന്തമുണ്ടായി, പ്രകൃതി ദുരന്തമുണ്ടായി. ഒരുപാട് പേരുടെ പത്രങ്ങളൊക്കെ വാർത്ത വന്നു ഈ സഹായിക്കുന്നവരൊക്കെ. പക്ഷേ പത്രത്തിൽ പേരൊന്നും വരാതെ സഹായിച്ചവരുടെ കണക്ക് നോക്കിയാൽ കത്തോലിക്ക സഭയും രൂപതകളും മെത്രാന്മാരും സന്യാസ ഇതിനൊക്കെ മുൻപന്തിയിലാണ്. അവരുടെ പേരുകളൊന്നും വലിയ പത്രത്തിൽ വന്നിട്ടില്ല. കാരണം ഇരുപത്തഞ്ച് ലക്ഷം, ഒരു കോടി, മൂന്ന് കോടി അങ്ങനെയൊന്നല്ല നമ്മൾ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഏറ്റവും കൂടുതൽ സഹായിച്ചിരിക്കുന്നത് കത്തോലിക്ക സഭ തന്നെയാണ്. കൂട്ടത്തിലൊരു കാര്യം കൂടി, ലോകത്ത് കത്തോലിക്ക സഭ ചെയ്യുന്ന അത്രയും ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഉപവി പ്രവർത്തനങ്ങൾ, ആതുര ശുശ്രൂഷ ചെയ്യുന്ന ലോകത്ത് ഒരു പ്രസ്ഥാനവുമില്ല. കത്തോലിക്ക സഭ ചെയ്യുന്ന അത്രയും ഉപവി പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, സൽപ്രവർത്തി ചെയ്യുന്ന ഒരു പ്രസ്ഥാനവും ഐക്യരാഷ്ട്രസഭ പോലും കത്തോലിക്ക സഭയുടെ താഴെയാണ്. അതിനാൽ കത്തോലിക്ക സഭയിൽ പള്ളികൾ കണ്ടിട്ടും സ്ഥാപനം കണ്ടിട്ടും ആകെ സമ്പത്ത് കുന്നുകൂടിയിരിക്കുകയാണ്, പാവങ്ങളെ സഹായിക്കുന്നില്ല എന്നൊന്നും പറയരുത്. ഞാൻ ഒരു ടോക്ക് ഇതേക്കുറിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കത്തോലിക്ക സഭ ചെയ്യുന്ന സൽപ്രവർത്തികളുടെ ഒരു കണക്ക് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതായത് ഐക്യരാഷ്ട്രസഭ പോലും ചെയ്യുന്നതിനേക്കാൾ വളരെയധികമാണ് കത്തോലിക്ക സഭ ചെയ്യുന്ന ഈ സൽപ്രവർത്തികൾ. അതിനാൽ നമ്മൾ കത്തോലിക്കർ തന്നെ ഇപ്പം ഇതിന് താഴെ കുറേ പേര് വന്നിട്ട് ഇല്ലേ, അച്ഛന്മാർക്ക് തരും മെത്രാന്മാർക്ക് തരും സമ്പത്ത് ഇങ്ങനെ കുന്നുകൂടിയിരിക്കുകയാണ്, സമ്പത്ത് കൊണ്ടാണ് കണ്ണ് കാണാത്തെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റുകൾ വരും. അപൂർവം ചിലർക്ക് ഉണ്ടാകാം, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ കത്തോലിക്ക സഭ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നത് ഒരു കത്തോലിക്കനും ഒരു ക്രിസ്ത്യാനിക്കും ഒരു മതസ്ഥനും ചേർന്നതല്ല. കാരണം കത്തോലിക്ക സഭ ചെയ്യുന്ന അത്രയും സൽപ്രവൃത്തി ചെയ്യുന്ന ഒരു പ്രസ്ഥാനവും ഇന്ന് വരെ ലോകത്തില്ല, ഐക്യരാഷ്ട്രസഭ പോലുമില്ല.